പലപ്പോഴും തീവ്രവാദികളെന്ന് തെറ്റായി മുദ്രകുത്തപ്പെടുന്ന പാവപ്പെട്ട സാധാരണ കാശ്മീരി മുസൽമാന്മാരുടെ പ്രതികരണം കണ്ടു. ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ടതാണ്. തീവ്രവാദി വേറെ, നമ്മുടെ ജനത വേറെ. ഇതൊക്കെ സാധാരണ കാശ്മീരി മുസ്ലിങ്ങളുടെ പ്രതികരണമാണ്. കാണും.
हिंदू मुस्लिम सिख ईसाई, हिंदू मुस्लिम सिख ईसाई,
आपस में है भाई भाई। आपस में है भाई भाई।
अटैक जिन्होंने किया उनको फांसी पे चढ़ाओ। हम कहते हैं जिन्होंने अटैक किया है उनको फांसी पे चढ़ाओ, जिन लोगों ने अटैक किया, लेकिन हमें टारगेट मत करो।
തൂക്കിക്കൊല്ലും. കറക്റ്റ്.
मैं भी विदेशी मुल्क में पढ़ रहा हूँ, कल हमको भी टारगेट बनाया जाएगा। ऐसा मत करो, ये दंगा मत उठाओ यहाँ।
കലാപം ഉണ്ടാക്കരുത്.
हिंदू मुस्लिम सिख ईसाई, हिंदू मुस्लिम सिख ईसाई,
आपस में है भाई भाई। आपस में है भाई भाई।
गोदी मीडिया, गोदी मीडिया, गोदी मीडिया, दंगा फसाद यहाँ मत उठाओ बस। कश्मीरी ने ऐसा नहीं किया ना किसी को, उसको मारो। हाँ, जिसने पहलगाम अटैक किया
है वो टेररिस्ट है, हम मानते हैं।
दे दो।
അവര് തീവ്രവാദികളാണ്,
They are all Indian.
നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്.
All India. हम हिंदुस्तानी हैं, हम हिंदुस्तानी रहेंगे, हम हिंदुस्तानी मरेंगे, हम हिंदुस्तान में ही मरेंगे। जो टेररिस्ट है वो टेररिस्ट है, ठीक है? वही बोलो, वही बोलो, वही बोलो जस्ट।
ഞങ്ങൾ ഇന്ത്യക്കാരായിരുന്നു, ഇന്ത്യക്കാരാണ്, എന്നും ഇന്ത്യക്കാർ തന്നെ ആയിരിക്കും. തീവ്രവാദികൾ തീവ്രവാദികൾ മാത്രമാണ്. ആ തീവ്രവാദികളെ നമുക്ക് ഒറ്റപ്പെടുത്താൻ കഴിയണം. ഇതാണ് അവരുടെ എല്ലാ നിലപാട്. ഇത്തരം നിലപാട് കാശ്മീരി മുസ്ലിങ്ങൾക്ക് പോലും ഉള്ള അവസരത്തിലാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളടക്കം അവർ എന്താ തീവ്രവാദത്തിന് പിന്നിൽ മതമാണ്, ഇതിന്റെ എല്ലാം പിന്നിൽ മതമാണെന്ന് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും പ്രചരിപ്പിക്കുന്നത്. ഇനി അടുത്തത് കാണേണ്ട ഒരു പ്രതികരണമാണ്.
हमारे माल हमारा कलेजा फटता है जो ये गुजरा यहाँ।
കാശ്മീരി മുസ്ലിമാണ്.
हम रोजी रोटी के लिए नहीं रोते हैं, हम इंसानियत के लिए रोते हैं। वो हमारे मेहमान थे, सदी से हम इनके साथ चलते फिरते हैं, उठते बैठते हैं। ये रोजी रोटी का सानवी मसला है। दूसरा पहले इंसान दर्द दिल के वास्ते पैदा किया इंसान को, और के लिए कुछ करना करो भैया। खुदा ताला ने हमें पैदा किया है एक दूसरे का दुख सुख बांटने के लिए, नहीं तो इबादत के लिए लाखों फरिश्ते हैं खुदा को। हम मरते, हम क्या बताएं, जब हम वो वीडियो देखते हैं उस बच्ची का जो 6 दिन पहले जिसकी शादी हुई और उसके पति के सराहने रोती है, हमारे ऊपर आसमान गिर पड़ता है। हम उसी बेटी को कहते हैं तुम्हारे माता पिता से ज्यादा हमें तक।
जो लोग बोले कि उन्होंने पूछा पहले हिंदू हो क्या, तो उन्होंने मारा और मुस्लिम को नहीं मारा।
ഇതും കേൾക്കണം. അവിടുത്തെ ഒരു ഹിന്ദുവാണ്.
ये इंडिया में मैसेज आ रहा है, ऐसा नहीं है। मैं सुबह से कश्मीर में घूम रही हूँ, मैं एक हिंदू हूँ, लेकिन मुस्लिम भाई हमारे कंधों से कंधे मिला के हमारे साथ खड़े हैं और उनको ना हिंदू से खतरा हो रहा है, मुस्लिम से खतरा हो रहा है।
ഞങ്ങൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്.
ये सब उन लोगों को करना है और हमको भारतीय होने के नाते ये सब उनका जो
അവിടുത്തെ ഒരു ഹിന്ദു സ്ത്രീയാണ്.
कश्मीर में लोग नहीं आना चाहिए, वो बताना चाहिए कि हर कश्मीरी, वो हिंदू हो या मुस्लिम हो, वो पर्यटकों के साथ है। जब ये हो रहा तो हम डर गए क्योंकि घर से फोन आने लगे। यहाँ पे तो हमारा फोन भी नहीं लगता यहाँ पे।
നാട്ടിൽ നിന്ന്, അതായത് കാശ്മീരിൽ നിൽക്കുകയാണ്, ഇവരുടെ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ പലരും വീട്ടിൽ നിന്ന് പലരും വിളിക്കുകയാണ്, അവിടെ ആകെ പ്രശ്നമാണോ, ഹിന്ദു മുസ്ലിം പ്രശ്നമാണോ? അവിടെ ഒരു പ്രശ്നവും ഇല്ലെന്ന് മാത്രമല്ല, കാശ്മീരിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച് നിന്നാണ് തീവ്രവാദത്തിനെതിരെ പോരാടുന്നത്. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ അവരുടേതായ ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടേതായ മനസ്സിലെ വൈകല്യങ്ങൾ കൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ ശത്രുവായി നിന്ന് ആവശ്യമില്ലാത്ത കൊട്ടേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. ഓർക്കുക, ഇന്ത്യ ഒന്നാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കാശ്മീരികളും കന്യാകുമാരിയിലുള്ളവരും നമ്മുടെയാണ്. കാശ്മീരും നമ്മുടെയാണ്, കന്യാകുമാരി നമ്മുടെയാണ്. അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും എന്താ പറയുക, തീവ്രവാദികൾക്ക് അതിശക്തമായ മറുപടി കൊടുക്കണം. തീവ്രവാദികൾക്ക് മുമ്പിൽ ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല, ശക്തമായ മറുപടി കൊടുക്കണം. പക്ഷെ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്താൻ നമുക്കാകണം. കാശ്മീർ നമ്മുടെയാണ്, കാശ്മീരികളും നമ്മുടെയാണ്. അത്തരം പോസിറ്റീവ് കാര്യങ്ങൾ ലോകത്തിന് മുമ്പിൽ നമ്മൾ എത്തിക്കണം. ഇല്ലെങ്കിൽ ഈ വിഷയം മുതലെടുത്ത് നമ്മുടെ നാട്ടിൽ ഇസ്ലാമോഫോബിയ പടർത്താൻ പല ആൾക്കാരും ശ്രമിക്കും. അതിനെ തടയേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. വിശിഷ്യ നമ്മൾ ഹിന്ദുക്കളുടെ ഉത്തരവാദിത്വമാണ്, നമ്മൾ ക്രിസ്ത്യാനികളുടെ ഉത്തരവാദിത്വമാണ്. ആ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കേണ്ടതും അതിനെ തടയേണ്ടതും. കാര്യം കാശ്മീരി മുസ്ലിങ്ങൾ പോലും ഇന്ത്യയോടൊപ്പമാണ്. അപ്പോൾ മനഃപൂർവ്വം ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ദേശദ്രോഹമാണ് എന്ന് തിരിച്ചറിയണം നമ്മൾ.